മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ, അള്ളാഹുവിൻ്റെ ഔലിയാ, അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല മൻ കൂശിഫ ബി ഹഖായിഖിൽ അഷിയാ എന്ന അള്ളാഹ് ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളുടെയും അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണോ അതിനെ സംബന്ധിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ നൽകാൻ നൽകപ്പെടാൻ പറ്റിയ ചില മാധ്യമങ്ങളെ അള്ളാഹു അവർക്ക് നൽകിയിട്ടുണ്ട്. അത് മുഖേന ലോകത്ത് പിന്നീട് സംഭവിക്കാൻ പോകുന്നതും സംഭവിച്ചു കഴിഞ്ഞതുമാവുന്ന സർവ്വ വിഷയങ്ങളെ സംബന്ധിച്ചും ആ ഒരു മാധ്യമം ഉപയോഗിച്ച് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, നിങ്ങളിപ്പോൾ കേട്ട ശബ്ദം ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയാണ്. അദ്ദേഹം ചില കാര്യങ്ങൾ ഇവിടെ പറയുകയാണ്. ലോകത്തിന്റെ സർവമായിട്ടുള്ള കാര്യങ്ങളും വരാൻ പോകുന്ന കാര്യങ്ങളും കഴിഞ്ഞു പോയ കാര്യങ്ങളും അറിയുന്ന ചില ആളുകൾ ഈ ലോകത്തുണ്ട്. അപ്പോ ആലിമുൽ ഗൈബ്, ലോകത്തിന്റെ എല്ലാ അദൃശ്യ ജ്ഞാനങ്ങളും അതേപോലെ തന്നെ എല്ലാ ഇൽമുകളും ഇന്നലെ ഇന്ന് നാളെ എന്നീ കാലവ്യത്യാസമില്ലാതെ പരസ്യമായത് രഹസ്യമായത് തെളിഞ്ഞത് ഒളിഞ്ഞത് അടുത്തത് അകന്നത് ചെറുത് വലുത് ഗോചരം അഗോചരം ഉപരിയിലുള്ളത് താഴ് താഴ് താഴ്ഭാഗത്തുള്ളത് തുടങ്ങിയ വ്യത്യാസമെന്നെ ഗൈബ് ഷഹാദത്ത് എന്നീ വ്യത്യാസമെന്നെ ഉണ്ടായത് ഉണ്ടാവാൻ പോകുന്നത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഉണ്ടാവാത്തത് ഉണ്ടായിട്ടില്ലാത്തത് ഉണ്ടായിരുന്നുവെങ്കിൽ എപ്രകാരമായിരുന്നത് എല്ലാം സുസൂക്ഷ്മം സമഗ്രവും സമ്പൂർണമായി അറിയുന്നവനാണ് അൽ അലീം എന്നുള്ള അള്ളാഹുവിന്റെ വിശ നാമം. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രമാണ് ഈ സമ്പൂർണ്ണമായിട്ടുള്ള ഇൽമുണ്ടാകുക, അറിവുണ്ടാകുക. എന്നാൽ ഇദ്ദേഹം പറയുന്നുള്ളത് ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളും പരിപൂർണമായ രൂപത്തിൽ അറിയുന്ന ചില ആളുകളുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരം വാദമുതികൾ വാദങ്ങൾ ഉന്നയിക്കുന്ന അള്ളാഹുവിന്റെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പേരിൽ കളവുകളൊക്കെ പറയുന്നുള്ളത്? ഇവിടെ മരണപ്പെട്ടു പോയ ആളുകളുണ്ട്, അവരോട് വിളിച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും പറയാം. അവരുടെ ജാറങ്ങൾ ഉണ്ടാക്കി അവിടെ ഉറൂസുകളും നടത്തിക്കൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി. അദ്ദേഹം ഇപ്പൊ തികച്ചും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പേരിൽ കളവ് പറയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് സുമറിന്റെ ആയത്തിൽ ചോദിക്കുന്ന നമുക്ക് കാണാൻ പറ്റും, അള്ളാഹുവിന്റെ പേരിൽ കള്ളം പറയുകയും തനിക്ക് സത്യം വന്നെത്തിയ വന്നെത്തിയപ്പോൾ അതിനെ നിഷേധിച്ചു തള്ളുകയും ചെയ്തവനേക്കാൾ കടുത്ത അക്രമിയാരുണ്ട്, നരകത്തിലല്ലയോ സത്യനിഷേധികളുടെ പാർപ്പിടം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരു അധ്യായത്തിൽ സൂറത്തുൽ അൻകബൂത്തിന്റെ അറുപത്തി എട്ടാമത്തെ ആയത്തിൽ ചോദിക്കുന്നുണ്ട്, വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബൻ എന്ന് തുടങ്ങുന്ന ആയത്ത്, അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടി ചമക്കുകയോ സത്യം വന്നു കിട്ടതിന് ശേഷം അത് നിഷേധിച്ചു തള്ളുകയോ ചെയ്തവനേക്കാൾ വലിയ അക്രമിയാരുണ്ട്, നരകത്തിൽ സത്യനിഷേധികൾക്ക് വാസസ്ഥലമല്ലയോ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്. അപ്പോ ഇവിടെ ഇദ്ദേഹം സ്ഥാപിക്കുന്നുള്ളത് എന്തിനു വേണ്ടിയിട്ട്? മനുഷ്യർക്ക് ചില കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഗൈബിയായിട്ടുള്ള കാര്യങ്ങൾ എല്ലാത്തിന്റെ ഇൽമുകളും മനസ്സ് മനുഷ്യനുണ്ട്, അതിന് ചില മാധ്യമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത് കേൾക്കൂ, മനുഷ്യന് ഒരു കഴിവും അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തിട്ടില്ല.
അപ്പപ്പോൾ കൊടുക്കുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. നമുക്ക് പേരോടിന്റെ സംസാരം ഒന്ന് കേൾക്കാം.
അവൻ ഉദ്ദേശിക്കുന്നത് അവൻ ഉദ്ദേശിക്കുന്നവർ മുഖേന അവൻ നടത്തും. അത് മലക്കുകൾക്ക് പലതും അള്ളാഹു നൽകുന്നുണ്ട്, അതുപോലെ അമ്പിയാക്കൾക്ക് നൽകുന്നുണ്ട്, ഔലിയാക്കൾക്ക് നൽകുന്നുണ്ട്, ഭരണാധികാരികൾക്ക് നൽകുന്നുണ്ട്, പോലീസിന് നൽകുന്നുണ്ട്, കോടതിക്ക് നൽകുന്നുണ്ട്, അങ്ങനെ പലർക്കും പല അധികാരങ്ങളും നൽകുന്നുണ്ട്. അതൊക്കെ അള്ളാഹു അപ്പപ്പോൾ നൽകുന്ന അധികാരം മാത്രം, അല്ലാതെ ഒരുടമസ്ഥാവകാശവും അള്ളാഹുവിനല്ലാതെ ഒരു ചെറിയ വിരലനക്കാൻ പോലും ഒരു സൃഷ്ടിക്കും അള്ളാഹു അപ്പപ്പോൾ കഴിവ് കൊടുത്താലേ അല്ലാതെ ഇല്ല. അതാണ് ഖാലിഖു കുല്ലി ശൈ.
സഹോദരങ്ങളെ, ഇവിടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നുള്ളത് മനുഷ്യന് ഒരു കഴിവും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു വെച്ചിട്ടില്ല എന്നാണ്. എന്നാൽ നേരത്തെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞതാണോ, ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങൾ അറിയുന്ന സമ്പൂർണ്ണമായ രൂപത്തിൽ വരാനിരിക്കുന്നതും കഴിഞ്ഞു പോയമായ കഴിവുകളും അറിയുന്ന ചില മാധ്യമങ്ങൾ ചില ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു വെച്ചിട്ടുണ്ടെന്നാണ്. ഈ രണ്ടുപേര് പറയുന്നതും അടിസ്ഥാനരഹിതമായിട്ടുള്ള പ്രമാണത്തിന് എതിരായിട്ടുള്ള കാര്യമാണ്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം അവകാശപ്പെട്ട ഒരു നാമമാണ് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നൂറ്റി അമ്പത്തിയേഴ് സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അൽ അലീം എന്ന നാമം അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്കുള്ളതായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അൽ ആലിം എന്നത് പതിനാല് തവണയും അൽ അല്ലാം എന്നുള്ളത് നാല് തവണയും തവണയും പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. സുസൂക്ഷ്മവും സമഗ്രവും സമ്പൂർണമായി എല്ലാം അറിയുന്നവനാണ് അള്ളാഹു. അറിവിനോടൊപ്പം ഹിക്മത്തും കൂടിയുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇത് അള്ളാഹുവിന് മാത്രം ഖവാസപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. എന്നാൽ സമസ്തയിൽ തന്നെ പഴയകാല പുസ്തകങ്ങളിൽ അവരുടെ പരി ഖുർആൻ പരിഭാഷയിൽ എഴുതി വെച്ചത് നമുക്ക് കാണാൻ പറ്റും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറിവും കഴിവും എത്ര വിശാലമാണുണ്ടെങ്കിലും അതിന് പരിധിയുണ്ട്. പ്രത്യുത അള്ളാഹുവിന്റെ അറിവിനും കഴിവിനും പരിധിയില്ല. അപ്പോൾ എല്ലാം സമ്പൂർണ്ണമായ രൂപത്തിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളും വരാനിരിക്കുന്ന കാര്യങ്ങളും ഒരു സൃഷ്ടികൾക്കും അറിയാൻ പറ്റില്ല എന്നാണ് പരിശുദ്ധ ഖുർആന്റെ ആയത്തിന്റെ വെളിച്ചത്തിൽ ഇവർ തന്നെ എഴുതി വെച്ചിട്ടുള്ളത്. നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും.
ആ മാധ്യമങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് അവർ അതെന്താവും മനസ്സിലാക്കാൻ അവർക്ക് കഴിയും. അതാണ് ആക്കായി ജമീഉൽ മഅലൂമാത്ത്, ലോകത്തുണ്ടാവുള്ള സർവ്വ വിവരങ്ങളും ഇത് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മഹാന്മാർക്ക് എങ്ങനെ മനസ്സിലാക്കും? അള്ളാഹു അറിയണത് പോലെ അറിയുന്നല്ല, അള്ളാഹ് വൈബിനെ അറിയുന്നത് പോലെ മനുഷ്യന്മാർക്ക് അറിയാൻ കഴിയില്ല. എന്താ കാരണം? അള്ളാഹു അതിനെ മനസ്സിലാക്കുന്നത് മാധ്യമങ്ങൾ മുഖേനല്ല, അത് അസ്ബാബുകൾ മുഖേനല്ല, അതിൻ്റെ ആവശ്യം അള്ളാഹുവിനിക്കില്ല. ഇതാണ് ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ആ വാക്കിൻ്റെ അർത്ഥം. ഭൗതികമാവുന്നതായ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് അതിനെ മനസ്സിലാക്കി. അതാണെന്ന് ശാസ്ത്രം ഇവിടെ പുരോ വികസിപ്പിച്ചെടുത്ത എല്ലാ മാധ്യമങ്ങളും എല്ലാ അതിൻ്റെ ആയുധങ്ങളും അതിൻ്റെ ഉപകരണങ്ങളൊക്കെ. നേരെ മറിച്ചോ അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരും അതിനെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ ഈ ഇപ്രകാരമുള്ള ശാസ്ത്ര സാങ്കേതികമാവുന്ന വിദ്യകൾ അവർ വികസിപ്പിച്ചെടുത്തു. അങ്ങനെയല്ലേ ചരിത്രം. പക്ഷേ അവർ വികസിപ്പിച്ചെടുത്തത് ഭൗതികമാവുന്ന അതിൻ്റെ ടെക്നോളജി ഉപയോഗിച്ചിട്ടല്ല, അവർ ഇലാഹിയാവുന്നതിൻ്റെ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ മാ ഈ ഇതുപോലുള്ള കാര്യങ്ങളെ രണ്ട് നിലയ്ക്കുള്ള ടെക്നോളജി ഉപയോഗിക്കാം. ഒന്ന് ഇലാഹിയാവുന്ന ടെക്നോളജി, ഒന്ന് ഭൗതികമാവുന്ന ടെക്നോളജി. സംവിധാനം ഇവിടെ ഉണ്ട്, ഇലാഹിയാവുന്ന സംവിധാനങ്ങളുണ്ട്.
ഇതാണ് നമ്മളെ വിശ്വാസം. അപ്പം ഈ അടിസ്ഥാനപരമായ ഈ വിശ്വാസത്തിൽ നമ്മളും അവരും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
അപ്പോൾ സഹോദരങ്ങളെ, കൃത്യമായി കേട്ടല്ലേ ഇത് എന്താണ് പറയുന്നുള്ളതെന്ന്. ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ ശാസ്ത്രം പല പഠനങ്ങളും നിരീക്ഷണങ്ങളും അനുഗ അനുഗമങ്ങളും നടത്തി പല അതിനുള്ള യന്ത്ര സാംക്രമികളൊക്കെ കണ്ടുപിടിച്ച് പല കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. ഇത് ഭൗതികമായിട്ടുള്ള ഒരു മനുഷ്യന്റെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ കൊടുത്ത ഒരു പ്രവർത്തന സ്വാതന്ത്ര്യത്തിൽ ഉള്ളിൽ വരുന്ന കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് കൊടുത്ത കഴിവുകളിൽപ്പെട്ട ആ കഴിവുകളിൽ പല ആളുകൾക്കും പല വ്യത്യസ്ത രൂപത്തിലാണ് പല കണ്ടുപിടുത്തങ്ങളും നടക്കുന്നുണ്ട്. എല്ലാ മനുഷ്യനും അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപോലുള്ള കഴിവുകളല്ല കൊടുക്കുന്നത്. ചില ആളുകൾ ശാസ്ത്രജ്ഞന്മാരായി മാറുന്നുണ്ട്, ചില ആളുകൾ ഡോക്ടർമാരായി മാറുന്നുണ്ട്, ചില ആളുകൾ എഞ്ചിനീയർമാരായി മാറുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മേഖലകൾ, വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളുണ്ട്. അപ്പൊ ഒരു മനുഷ്യന് എല്ലാ കഴിവുകളും നേടിയെടുക്കാൻ പറ്റുമെന്ന് ഇവർക്ക് തന്നെ വാദമില്ല. അതും തന്നെ ശാസ്ത്രത്തിന് പലപ്പോഴും അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്, പല നിരീക്ഷണങ്ങളും നിഗമനങ്ങളും തെറ്റിപ്പോകാറുണ്ട്. പക്ഷെ ഇദ്ദേഹം പറയുന്നത് എന്താണ്? ഇതേ രൂപത്തിൽ തന്നെയാണ് മറ്റുള്ള വേറെ ഒരു ചില കൂട്ടം ആളുകൾക്ക് ഇലാഹിയായിട്ടുള്ള കഴിവുകൾ, അഥവാ അള്ളാഹുവിന്റെ കഴിവുകൾ, ദൈവത്തിന്റെ കഴിവുകൾ, ദൈവികമായിട്ടുള്ള കഴിവുകൾ. എങ്ങനെ? ഇപ്പോ സന്യാസിമാരുണ്ടല്ലോ, കുറേ ദിവസങ്ങൾ പോയിട്ട് അവര് സന്യാസത്തിലിരിക്കും. എന്നിട്ട് അവസാനം അവർക്ക് ദൈവികമായിട്ടുള്ള പല കാഴ്ചപ്പാടുകൾ, ദൈവികമായിട്ടുള്ള ചില കഴിവുകൾ കിട്ടി എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും? വലിയ വലിയ സ്വാമിമാരൊക്കെ ആയി മാറും. അതേപോലെ തന്നെയാണ് സമസ്തയിലും എന്ത് പറ്റും? ചില ആളുകൾ ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞ ആളുകൾ കുറെ സമയം ധ്യാനത്തിൽ പോയിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കുറെ ജാറങ്ങളിലൊക്കെ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ജാറങ്ങളിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്ത് അവസാനം അവർ പറയും ഞങ്ങൾക്ക് ഈ ദൈവികമായിട്ടുള്ള പവർ കിട്ടി. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ചോദിക്കേണ്ട, അതായത് ഇലാഹി ഇലാഹിനോട് ഇലാഹിന് കൽപ്പിക്കേണ്ട, വകവെച്ച് കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ മനുഷ്യന് വകവെച്ച് കൊടുക്കാം. എന്നിട്ട് ഇവര് എന്താണ് അവിടെ വേണ്ടത്? അവർക്ക് സ്വന്തമായിട്ട് കഴിവില്ല എന്നുള്ളൊരു വിശ്വാസം മതി. ഇലാഹിനുള്ള എല്ലാ കഴിവുകളും ഉണ്ട്. അഥവാ റബ്ബ് സുബ്ഹാനഹു വതആലക്ക് ഹവാസാക്കി റബ്ബിന് മാത്രം എന്ന് പറയുന്ന ഒരു സവിശേഷത റബ്ബ് മാറ്റി വെച്ചിട്ടില്ല. റബ്ബിന് വേണ്ടിയിട്ട് എല്ലാ സവിശേഷതകളും എന്ത് ചെയ്യും ഇവര്? അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടികൾക്ക് കൊടുക്കും എന്നാണ് ഇവരുടെ വാദം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ആദ്യമായിട്ടുള്ളത്, സ്വന്തമായിട്ടുള്ളത്, സബബുകളില്ലാതെ മനസ്സിലാക്കാൻ പറ്റുന്നുള്ളത്. പക്ഷെ മനുഷ്യർക്ക് സബബുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം ഇലാഹിന്റെ പവർ, അഥവാ ദൈവത്തിന്റെ അതേ പവർ തന്നെ ഇലാഹിന്റെ പവർ മനുഷ്യന്മാർക്ക് കൊടുക്കും. പക്ഷെ അത് കൊടുത്തതാണ് അവർക്ക്. ഈ കൊടുത്തതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? ആരോട് എന്ത് വേണമെങ്കിലും എവിടെ വെച്ച് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം. എല്ലാം കേൾക്കാനും എല്ലാം കാണാനും എല്ലാം അറിയാനുള്ള കഴിവുകൾ ചില സൃഷ്ടികൾ കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെന്ത് ചെയ്യുന്നുള്ളത്? മരണപ്പെട്ടു പോയ ആളുകളോട് എപ്പോൾ എവിടെ നിന്ന് വിളിച്ചു കഴിഞ്ഞാലും കേൾക്കാനും ഉത്തരം നൽകാനും കഴിയുമെന്ന് പറയുന്നുള്ളത്. അപ്പൊ ഇലാഹിയായിട്ടുള്ള എല്ലാ കഴിവുകളും എന്ത് ചെയ്യാം? സൃഷ്ടികൾക്കുണ്ട് എന്ന് പറയാം. ഇപ്പോ ലോകം തന്നെ സൃഷ്ടിക്കാനുള്ള കഴിവ് വേറൊരു മനുഷ്യനുണ്ട് എന്ന് പറയാം. കാരണം എന്തുകൊണ്ട്? അത് സ്വന്തമായിട്ട് അവർ കഴിവില്ല, അള്ള കൊടുത്ത കഴിവിൽ അവർ ലോകം സൃഷ്ടിക്കും, സർവ്വലോകങ്ങളും പരിപാലിക്കും. അതാണ് പറയുന്നത് മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ കഴി സർവ്വ കാര്യങ്ങളും മുഴുവനും നിയന്ത്രിക്കാനുള്ള കഴിവുകൾ സി എം മടവൂരിന് കൊടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ സ്വന്തമായിട്ട് കഴിവില്ല, അള്ള കൊടുത്തതാണ്. എന്ത്? ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങളും സി എം മടവൂര് നിയന്ത്രിച്ചു.
അതേപോലെ തന്നെ ഒരാൾക്ക് തൗഫീഖിനെ കൊടുക്കാൻ ആ മറ്റുള്ളവർക്ക് കഴിവുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് തൗഫീഖിനെ നൽകണേ എന്ന് പറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്. മരിപ്പിക്കാനുള്ള കഴിവ് ആ സി എം മടവൂരിനുണ്ട്, ജീവിപ്പിക്കാനുള്ള കഴിവ് സി എം മടവൂരിനുണ്ട്. പക്ഷെ എന്താ അള്ളാഹ് ഇതെല്ലാം കഴിവ് ഇവർക്ക് കൊടുത്തു വെച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ അള്ളാഹുവിനും സ്വന്തമായിട്ട് അള്ളാഹുവിനും ഹവാസായിട്ട് അള്ളാഹുവിന് മാത്രമായിട്ട് ഒരു കഴിവും മാറ്റി വെച്ചിട്ടില്ല എന്നാണ്. ഇനിയിപ്പോ അള്ളാഹു വേറെ ഒരാളെ പടച്ചോനായിട്ട് നിയമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലോ അതും ഇവർക്ക് പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് ഒരാൾ പറഞ്ഞത്, എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഏ ഞങ്ങളുടെ പടച്ചോൻ സി എം മടവൂര്. ആ സി എം മടവൂര് പടച്ചോൻ എങ്ങനെ? ആ പടച്ചോനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല സി എം മടവൂരിന് കൊടുത്തു വെച്ചിട്ടുണ്ട് എന്ന്. അള്ളാഹു കൊടുത്ത കഴിവിൽ ചോദിക്കുന്നു എന്ന്. ഇതാണ് തനി ഷിർക്ക് എന്ന് പറയുന്നത്. ഈ വിശ്വാസമാണ് ഷിർക്ക്. റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം ഹവാസാക്കപ്പെട്ട കാര്യങ്ങൾ, റബ്ബിന്റെ മാത്രം വിശേഷണമുള്ള കാര്യങ്ങൾ അള്ളാഹു അല്ലാത്ത ആർക്കെങ്കിലും വകവെച്ചു കൊടുത്താൽ അവർ ഷിർക്ക് ചെയ്തു എന്ന്, ബഹുദൈവ വിശ്വാസിയായി മാറി. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ പറയുന്നു.
ഇസ്ലാമിന്റെ പേരിൽ അള്ളാഹുവിന് ഉള്ള എന്തെങ്കിലും ഒരു വിശേഷണം ഈസാ നബി അലൈഹി ഇസ്ലാമിന് ആരെങ്കിലും ചാർത്തിയാൽ, ആരെങ്കിലും വിശേഷിപ്പിച്ചാൽ, സുബ്ഹാനല്ലാഹ്, അല്ലാഹു പറയാണ് വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ഏത് ശിർക്ക് ചെയ്യുന്നവരാണെങ്കിലും ശിർക്ക് വിശ്വസിക്കുന്നവരാണ്. ശിർക്ക് യഥാർത്ഥത്തിൽ വിശ്വാസമാണല്ലോ ശിർക്ക്, ബഹുദൈവ വിശ്വാസമാണ് ശിർക്ക്, ഏകദൈവ വിശ്വാസമാണ് തൗഹീദ്. അങ്ങനെ ഒരുത്തന്റെ വിശ്വാസത്തിൽ ശിർക്ക് വന്നാൽ മാ ലിദ്ദാലിമീന മിൻ അൻസാർ, ഒരു സഹായിയും അവനില്ല, ഒരു നബിയും സഹായിക്കൂല, ഒരു വലിയും സഹായിക്കൂല, ഒരു മലക്കും സഹായിക്കൂല. അള്ളാഹുവിന്റെ സഹായമില്ലാതെ ഒരാളെ സഹായം കിട്ടൂലല്ലോ, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവില്ല. അതുകൊണ്ട് ആരും അതിര് കവിയാൻ പാടില്ല. സംസാരിക്കുമ്പോഴും അതുപോലെ പ്രവർത്തിക്കുമ്പോഴും അതുപോലെ ഏത് വിഷയം കൈകാര്യം ചെയ്യുമ്പോഴും ആരും അതിര് കവിയാൻ പാടില്ല.